ദിവ്യ, ഇതെന്നാ ഇത് കുറേ സാധനങ്ങളുണ്ടല്ലോ.
നമ്മൾ നാല് ദിവസത്തെ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാ.
ഏ
ഇതുണ്ടോ
നാല് ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിനാണോ ഇത്രയും സംഭവങ്ങളൊക്കെ ആയിട്ട്?
ഇതുണ്ടോ കൊച്ചിനെ കാണാൻ വന്നവരൊക്കെ ഉടുപ്പൊക്കെ ആയിട്ട് വന്നവരാ.
ആഹാ, ഈ പിള്ളേരുടെ ഉടുപ്പൊക്കെ കാണാൻ എന്ത് രസമാണല്ലേ.
നല്ല ക്യൂട്ട് ഉടുപ്പുകൾ കണ്ടോ,
ആഹാ, അവരുടെ കളറും എല്ലാം കാണുമ്പോൾ ഞാൻ ഇന്നലെ ഉണ്ടല്ലോ, ഞാൻ കൊച്ചിന് മേടിച്ച സാധനം എന്തേരി, ഞാൻ ഇന്നലെ കടയിൽ ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നല്ല ക്യൂട്ടായിട്ടൊരു പൂച്ചക്കുഞ്ഞിനെ കിട്ടി.
നല്ല കളറല്ലേ? അതെന്ത് അത് ഞാൻ എടുത്തു വെച്ചു കേട്ടോ.
അത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഞാനിത് മേടിക്കില്ല കേട്ടോ, ഒരു ആവശ്യമില്ല, ബാറ്ററി ഒന്നും വേണ്ട, നല്ല രസമല്ലേ എന്നെ കാണാൻ.
ഇതിന് ബാറ്ററി വേണ്ട അല്ലേ? ഇത് ഭയങ്കര ലാഭമായി പോയല്ലോ.
അത്യാവശ്യം അത്യാവശ്യം ഒരു ക്വാളിറ്റി ഇതിനെ ഫീൽ ചെയ്യുന്നുണ്ട്.
മേക്കപ്പിനൊക്കെ ഇത് കൊണ്ടുപോയിരുന്നു.
കണ്ടപ്പോൾ ഒരു നല്ല ക്യൂട്ടായിട്ട് തോന്നിയില്ലേ. ഇനിയിപ്പോൾ കൊച്ചിൻ്റെ പേരും പറഞ്ഞ് നമുക്ക് ഓരോ സാധനങ്ങൾ മേടിക്കാം. അത്യാവശ്യം കാറ്റുമുണ്ട്.
കൊച്ചിൻ്റെ അപ്പൻ ആദ്യമായിട്ട് കൊച്ചിന് വാങ്ങിയതല്ലേ, അത് ഞാനിങ്ങനെ
അതല്ലേ, ആദ്യമായിട്ട് മേടിച്ച കളിപ്പാട്ടമാണല്ലോ ഇത്.
അതുകൊണ്ട് ഞാനിങ്ങനെ സൂക്ഷിച്ചു വെച്ചു.
അത്യാവശ്യം ഒരു ക്വാളിറ്റി ഇല്ലേ? നമ്മൾ കടയിൽ നിന്ന് കിട്ടുന്ന ഈ പത്ത് രൂപ പെരുന്നാളിന് കിട്ടുന്ന കൂട്ട് സാധനം പോലെ ഒന്നുമല്ലല്ലോ, നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നില്ലേ.
ഇത് ഞാൻ വാങ്ങിയത്, ഇത് ഞാൻ വാങ്ങിയത്, ഇത് കൊച്ചിൻ്റെ അപ്പം വാങ്ങിയത്.
ഇതിലേതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളതൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പൻ്റെ ആണോ അമ്മയുടെ ആണോ ഗിഫ്റ്റ്? രണ്ടും കൂടെ ഒന്ന് ചേർത്ത് പിടിച്ച്.
ഇതെന്നെ പോലെ ഇല്ലേ കണ്ടിട്ട്?
ഏത്? ആ, അത് നിന്നെപ്പോലെയുണ്ട്, ഇത് എന്നെപ്പോലെയാണോ?
കുറച്ച്
ഇതിങ്ങനെ കറക്കി കാറ്റടിക്കുകയും ചെയ്യാം, അടിയിൽ കൊമള വീർപ്പിച്ച് കളിക്കുന്ന സാധനമുണ്ട്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതിൻ്റെ വില എന്ന് പറഞ്ഞേ
ഇതിന് എത്ര രൂപയായി മാറുന്നു? ഇത് ടു ഹൺഡ്രഡോ അങ്ങനെ ഉണ്ടാവും.
അത്രയും വിലയായോ ഇതിന്?
എന്നാലും ഇത് ഭയങ്കര സ്ട്രോങ് ആയത്, എടുത്തെറിഞ്ഞാൽ പോവില്ല.
ആ, ഈ സാധനത്തിന് തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ.
ആ
ആ, അപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പൻ്റെ ആണോ അമ്മയുടെ ആണോ?
ഞാൻ എന്നേ ഞാൻ ബൈക്ക്
പാക്ക് ചെയ്യ്. അപ്പം ഇത് ഈ ബാഗിൽ കൊച്ചിൻ്റെ സാധനങ്ങളാണല്ലേ?
കൊച്ചിൻ്റെ തുണികൾ, മുഷിയാത്ത തുണികൾ.
കൊച്ചിൻ്റെ. ആഹാ, അപ്പം ഇനി ഇതെല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കണല്ലേ.
പിന്നെ കൊച്ചിൻ്റെ ആ അതിങ്ങടുത്തെ ആ കൂട പ്ലാസ്റ്റിക്കിൻ്റെ അതിനകത്ത് കൊച്ചിന് വേണ്ട സോപ്പ് ചീപ്പ് സാധനങ്ങൾ.
ഏതാ ഈ കൂടെ? ഈ കൂടയ്ക്കകത്ത് തന്നെ സോപ്പ് ചീപ്പ് കണ്ണാടികളാ.
ആ സ്നഗ്ഗി, അയ്യോ സ്നഗ്ഗി മേടിക്കണം കേട്ടോ, തീർന്നു.
ആഹാ, അതെ, സ്നഗ്ഗി മേടിക്കാൻ പറയുമ്പോൾ എന്നോട് ഏത് ടൈപ്പ് ഏത് മോഡൽ വേണം നേരത്തെ പറഞ്ഞു വിടണം.
എനിക്ക് തന്നെ അറിയില്ല ഏതാ വാങ്ങണ്ടേന്ന്.
ഏ എന്നിട്ട് ഓരോന്ന് മേടിച്ചിട്ട് ഇതല്ല, ഇന്നലെ സ്നഗ്ഗി വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടു. ഞാൻ ചെന്ന് മേടിച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോയി മേടിച്ച് ഇവിടെ വന്നപ്പോൾ പറയും ഇത് അല്ല, ഇത് പാൻറ്റാണ്, ഒട്ടിക്കണ ടൈപ്പ് വേണമെന്ന്. എന്നാൽ പിന്നെ ഇത് ആദ്യം പറയല്ലേ.
എനിക്കറിയില്ല, ഞാൻ ഓർത്ത് നിക്കറല്ലേ എളുപ്പമെന്ന് ഞാൻ ചിന്തിക്കുന്നു.
അപ്പോൾ ന്യൂ ബോൺ ബേബീസിന് പാൻറ് പോലത്തുള്ള സ്നഗീസ് ഉടുപ്പിക്കാൻ ഭയങ്കര പാടാണ്, ഊർന്നു പോകുന്നതൊക്കെയാണ് എക്സ്പീരിയൻസ് ആയിട്ടുള്ള അമ്മമാർ പറയുന്നത്. അപ്പോൾ ഒട്ടിയുന്ന ടൈപ്പ് സ്നഗികൾ ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ വീണ്ടും തിരിച്ചു പോയി കൊടുത്ത് മാറ്റി മേടിക്കേണ്ടി വരും.
ഇനിയുണ്ട് ഏതാണ്ടൊക്കെ അടുക്കി പെറുക്കാൻ. എനിക്കറിയത്തില്ല എന്നൊക്കെ അടുക്കി പെറുക്കണ്ടേന്നൊന്നും.
അവൾ നല്ല ഉറക്കത്തിലാണല്ലോ, ഇത്രയും ബഹളത്തിനടിക്കുന്ന നല്ല ഉറക്കത്തിലാണ്.
അതെ അതെ അതെ,
മമ്മി നമുക്ക് പോകണ്ടേ?
ആ സുഖജീവിതം ഇന്നുകൊണ്ട് തുടങ്ങുള്ളൂ. ഇനി നാളെ തൊട്ട് അടുക്കള കയറണമല്ലോ.
ഏ, സുഖജീവിതം നിങ്ങളുടെ ഉള്ളൂ.
മൂന്ന് ദിവസം മുന്നേ ഫുഡ് കിട്ടുമായിരുന്നു, ഇഷ്ടപ്പെട്ട
ഇത് അതെ,
അതെ,
ഭക്ഷണമല്ല.
കൈ കഴുകി ഇരുന്നാൽ മതിയായിരുന്നു, ഓർഡർ കൊടുത്താൽ മതിയായിരുന്നു.
പറയാതിരിക്കാൻ വയ്യ കേട്ടോ. മമ്മീനെ കുറ്റം പറയുന്നതൊന്നുമല്ല, മമ്മീനെ താഴ്ത്തി പറയുന്നതല്ല.
അല്ല, അതുമല്ല.
ഇവിടെ നല്ല സൂപ്പർ ഭക്ഷണമായിരുന്നു.
നല്ല ചൂട് കോഫി, ചൂട് ചായ, കടി,
അത് തന്നെ. ആ ചൂട് പഴംപൊരി,
അതെ, ഉച്ചയ്ക്ക്
ഇഷ്ടപ്പെട്ട ഫുഡല്ല.
അത് തന്നെ.
നല്ല, ഞാൻ മൂന്ന് ദിവസം, മൂന്നല്ല നാല് ദിവസം ഞാൻ ബിരിയാണി ആയിരുന്നു. മമ്മി എനിക്ക് ഇന്ന് മാത്രം എനിക്ക് ബിരിയാണി ഓർഡർ ചെയ്തില്ല.
ഇന്നലെ നൂഡിൽസ് ആയിരുന്നു.
ഇന്നലെ രാത്രി നൂഡിൽസ് ആയിരുന്നു.
ഇന്ന് പൊതിച്ചോറാണ്.
മമ്മി മമ്മി ഇന്നും പൊതിച്ചോറാ കേട്ടോ.
ഓരോ ദിവസം ഓരോ ഇതാ.
പൊതിച്ചോറിനകത്തൊരു മുട്ട, മീൻ വറുത്തത്, എന്തൊക്കെയാ മമ്മി?
ഉം, ചമ്മന്തിയുണ്ട്, പച്ചക്കറികളുണ്ട്, ചാറുണ്ട്.
ദിവ്യ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നെങ്കിൽ ഇടയ്ക്കിടയ്ക്ക്
ആ
അതെ അതെ.
ഏ ആ
കുട്ടികളാ. ഉം.
ഇനിയും വന്ന്
അപ്പോ
എന്റെ പൊന്നെ മോനെ.
ഇതൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സ് വെക്കുക.
അപ്പൊ അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വിട പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ദിവ്യ ഇനി കുറച്ച് നാളത്തേക്ക് ദിവ്യയുടെ വീട്ടിലേക്ക് പോവുകയാണ്. എനിക്ക് വിടാൻ വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷെ അവൾ പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അവൾ പോവാണ് അല്ലേ ദിവ്യ?
അതെ. ഉം.
കുറച്ച് സുഖവാസം. എനിക്കൊരു അമ്മയുടെ
ഇത്ര നാള് ഈ മമ്മിയുടെ അടുത്തായിരുന്നല്ലോ, ഇനിയിപ്പൊ ആ മമ്മിയുടെ അടുത്തുനിന്ന് കുറച്ചാൾ പോയി നിൽക്കട്ടെ, എന്നിട്ട് പിന്നെ ഈ മമ്മിയുടെ അടുത്തേക്ക് വരും.
കെയറിങ് കെയറിങ്
അതെ, അവിടുത്തെ മമ്മിയും പപ്പയും ഇച്ചാമണിയും എല്ലാം കൂടെ എല്ലാം ഒരുക്കി ഇവരെ രണ്ടുപേരും സ്വീകരിക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്.
അങ്ങനെ ഞാൻ വെറുതെ ഒന്നും വിടില്ല. സെറ്റാക്കി
പക്ഷെ ഉണ്ടല്ലോ, കൊച്ചു വന്നപ്പോൾ എനിക്ക് കൊച്ചിനെ ഇപ്പൊ കാണാതിരിക്കാൻ പറ്റുന്നില്ലാത്ത പോലെ ഒരു തോന്നല്.
കൊച്ചിനെ ഞാൻ കൊണ്ടുപോകും ഒരു മാസത്തേക്ക്.
ഏഹ്
ഓഹോ, അപ്പൊ കൊച്ചിനെ മതി, എന്നെ വേണ്ടെന്നാണോ?
അങ്ങനെയല്ല.
അല്ല,
അപ്പൊ അങ്ങനെ ഇതാ നമ്മളിതേ ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നു. അങ്ങനെ അടിപൊളി ഭക്ഷണവും ദിവ്യക്ക് നല്ല അടിപൊളി പ്രസവമായിരുന്നു. അപ്പൊ ഇതുപോലെ അടിപൊളി ഭക്ഷണം കഴിച്ച് പ്രസവിക്കാനാണെങ്കിൽ നേരെ നമ്മുടെ ഹോളി ഫാമിലി ഹോസ്പിറ്റലിലേക്ക് പോരട്ടോ, മുതലക്കോട്ടത്ത്.
ശരിക്കും ഈ നാല് ദിവസം പെട്ടെന്ന് പോയില്ലേ?
നേരാട്ടോ, ശരിക്കും എനിക്ക് സങ്കടമാണ്.
എന്നാ സങ്കടമാണോ?
ഇനി നാളെ തൊട്ട് ഞാൻ ഒന്നേന്ന് അടുക്കളപ്പണി തുടങ്ങണ്ടേ?
ഞാനിങ്ങനെ വന്നത് ആ ഒരു വയറും വെച്ചൊക്കെ വന്നത് തൊട്ട് ഇതുവരെയുള്ള മൊമെന്റ്സ് ഞാനിങ്ങനെ ചിന്തി വന്നപ്പോ എനിക്ക് ഇങ്ങനെ ഒരു നാളെ നാളെ കഴിഞ്ഞ് എന്റെ പ്രസവം കഴിയുമോ, നാളെ കഴിഞ്ഞെന്ന് കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷെ പെട്ടെന്ന് ആ മൊമെന്റ്സ് കഴിഞ്ഞു പോയിട്ടോ.
അതെ, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്പോൾ നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് ഇനി പുതിയൊരു അതിഥിയും കൂടെ വന്നിട്ടുണ്ട്. ഡാഡി മമ്മി ദിവ്യ നമ്മുടെ കൊച്ചു വാവയുടെ കൂടെ വീഡിയോസാണ് ഇനി നമ്മുടെ ചാനലിലോട്ട് അങ്ങോട്ട് വരിക. അപ്പോൾ കൊച്ചിൻ്റെ വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.
ബൈ.
ബൈ.